ഇവിടെ ഒരു സ്ത്രീ സ്ത്രീയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, ഒരു പുരുഷൻ പുരുഷനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, ഒരു പുരുഷൻ പുരുഷനെ കുറ്റം പറയുമ്പോൾ, ഒരു സ്ത്രീ സ്ത്രീയെ കുറ്റം പറയുമ്പോൾ, ഒരു മുസ്ലിം മുസ്ലിമിനെ തന്നെ കുറ്റം പറയുമ്പോൾ, ഒരു ഹിന്ദു ഒരു ഹിന്ദുവിനെ തന്നെ കുറ്റം പറയുമ്പോൾ, ഒരു ക്രിസ്ത്യൻ ഒരു ക്രിസ്ത്യനെ തന്നെ കുറ്റം പറയുമ്പോൾ മാത്രമാണ് ഇവിടെ മാർക്കറ്റ്. അതുപോലെ തന്നെ ഒരു സ്ത്രീ ഇരയാകുമ്പോൾ തന്നെയാണ് മാർക്കറ്റ്. ഒരു പുരുഷൻ ഇരയായി കഴിഞ്ഞാൽ അവൻ്റെ ഭാവി ഒന്നും ഇവിടെ ചിന്തിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, ഇവിടെ തീവ്രത കുറഞ്ഞ പീഡനങ്ങളൊക്കെ അളന്നിട്ടപ്പെടുത്തുന്ന ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന നമുക്ക് അതിനും കൂടി മനസ്സുണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ദിലീപിന് പറയാനുള്ളത് ദിലീപ് പറയട്ടെ, നമുക്ക് കേൾക്കാം. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് തെറ്റുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മറുപക്ഷത്ത് നമുക്ക് നിൽക്കാം. സോ എൻ്റെ സമൂഹമേ, നിങ്ങൾ തുറന്നു പറയൂ, നിങ്ങൾ ഈ ഒരു വിധിയിൽ സാറ്റിസ്ഫൈഡ് ആണോ? അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വിധിയിൽ സന്തോഷിക്കുന്നുണ്ടോ? അതോ നിങ്ങൾക്ക് ഈ ഒരു വിധിയോട് എതിർപ്പാണോ? തീർച്ചയായിട്ടും നമ്മളും എല്ലാവരും മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ ഇന്നും പണത്തിന് മുകളിൽ പറക്കാൻ ശേഷിയുള്ള ഒരു പരുന്തും വളർന്നിട്ടില്ല, ഇല്ലെങ്കിൽ പിറന്നിട്ടില്ല എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും പല കാര്യങ്ങളിലൂടെയും നമ്മൾ സമൂഹത്തിൽ അത് കാണുന്നുണ്ട്, പല വിധിയിലൂടെയും നമ്മളിപ്പോൾ സാക്ഷിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ പലരും ഇങ്ങനെ പറയുന്ന ഈ ഒരു വാദത്തോടുണ്ടല്ലോ, അല്ലെങ്കിൽ ഈ ഒരു വിധി പണം കൊടുത്തിട്ടാണ് ദിലീപ് മേടിച്ചെന്ന് പറയുന്ന ഒരു വാദത്തോടില്ലേ, ഞാൻ പൂർണ്ണമായി യോജിക്കുന്നേയില്ല. അപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും അവരുടെ കുടുംബത്തിൽ നടന്നൊരു പ്രശ്നം, ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന കുറച്ച് ഈഗോ ക്ലാഷും കാര്യങ്ങളും, ഇല്ലെങ്കിൽ കുറച്ച് വേറെ എന്തൊക്കെയോ ഉണ്ടായ പ്രശ്നങ്ങൾ, അതൊക്കെ ഉണ്ടായ ഒരു ബുദ്ധിമുട്ട് കേരളത്തിൻ്റെ ഇടയിൽ കൊണ്ടുവന്നിട്ടിട്ട് വളരെ വലിയ വിഷയമാക്കി, വളരെ വലിയ കേസാക്കി, കേരളത്തിലെ ജനതയൊക്കെ കണ്ണീരിൽ ആഴ്ത്തി ദയനീയമായിട്ട് എന്നെയും നിങ്ങളൊക്കെ വിഷമിപ്പിച്ചൊരു കേസായിട്ടാണ് ഇത് മാറിയുന്നത്. ഈ ഒരു കേസിനെക്കുറിച്ചോ ഇങ്ങനെ ഈ ഒരു വിധിയെക്കുറിച്ചൊന്നും സംസാരിക്കാൻ എനിക്കങ്ങനെ ഒട്ടും താല്പര്യമില്ല. അതിന് നിയമ തടസ്സങ്ങൾ ഒരുപാടുണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ അത്തരം ചർച്ചകളിലൊന്നും കൊണ്ടുപോകാൻ എനിക്ക് ആഗ്രഹമില്ല. സോ എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങളത് കേൾക്കാൻ മനസ്സ് കാണിക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് മനസ്സ് കാണിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. So this is JiñNZorä, welcome back. അപ്പോൾ അങ്ങനെ 9 വർഷങ്ങൾ നീണ്ടുന്ന ആ കേസിൽ നിന്ന് ദിലീപ് പുറത്തു വരികയാണ്. അദ്ദേഹം പുറത്തു വന്നിട്ടൊരു പ്രസ്താവന നടത്തുന്നുണ്ട്. നിങ്ങളാ ഒരു പ്രസ്താവന സൂക്ഷിച്ച് കാണണം, ഇല്ലെങ്കിൽ കേൾക്കണം.
കേസിലെ ക്രിമിനൽ ഗൂഢാലോചന ഉണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനൊരു നടപടി ഉണ്ടാക്കിയത്. അതിനായിട്ട് ഈ കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത്. ഈ കേസിൽ യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തിൽ എന്റെ കരിയർ, എന്റെ ഇമേജ്, എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷേ ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾ 9 വർഷം പറഞ്ഞല്ല കേട്ടോ, ഞാനൊന്ന് ഒരു പ്രാവശ്യമെങ്കിലും പറഞ്ഞോട്ടെ.
സോ ദിലീപിൻ്റെ ആ ലാസ്റ്റ് വേർഡ് കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചിരി വന്നു. ഇല്ലെങ്കിൽ എനിക്ക് ആ ഒരു വാക്കിനോട് വളരെ വലിയ ബഹുമാനം തോന്നി. ഇതിപ്പോൾ ഇവരെ കുടുംബ പ്രശ്നം, ചഞ്ഞ മിഞ്ഞ മഞ്ജു ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊന്നും നമുക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. ഈ കാര്യത്തിലോട്ടൊന്നും ഞാൻ കടക്കണമില്ല. പക്ഷേ ഈ ചുരുങ്ങിയ ഈ 9 ഇല്ല ഈ വലിയൊരു 9 വർഷത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിൽ, അദ്ദേഹം പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആരെങ്കിലും കേൾക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ കോടതിയുടെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിനൊന്നും പറയാൻ പാടില്ല എന്നൊരു ചിലപ്പോൾ ഒരു മുൻകൂട്ടി ഒരു അറിയിപ്പ് കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം പല കാര്യങ്ങളും പറഞ്ഞിട്ടില്ല, തുറന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് കേൾക്കാൻ പോലും നമ്മൾ ശ്രമിക്കാറില്ല. അദ്ദേഹത്തെ അടച്ചാക്ഷേപിച്ചും അദ്ദേഹം കുറ്റക്കാരനാണെന്ന് വിചാരിച്ചിട്ട് തന്നെയാണല്ലോ നമ്മൾ ഇത്രയും വർഷം നമ്മൾ മുന്നോട്ട് പോയത്. ഈ ഒരു കാര്യം ഇവിടെ നിൽക്കട്ടെ, അത് ഞാൻ ബാക്കി പറയാം. അപ്പോൾ ഈ ഒരു വലിയ സെൻസേഷനായ ന്യൂസ് അല്ലെങ്കിൽ വലിയ രീതിയിൽ ചർച്ചയായാലും വളരെ ദയനീയമായിട്ട് കേരളത്തിലെ ജനതയെ മനസ്സിനൊക്കെ പിടിച്ചു കുലുക്കിയൊരു വാർത്തയായിട്ട് ഇത് മാറിയിരുന്നു അല്ലേ ആ ഒരു സമയത്ത്. ഇപ്പോഴും അതിൻ്റെ ആ ഒരു വേദന വിട്ടുമാറാത്ത പല ആൾക്കാരുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു പക്ഷത്ത് തന്നെയാണ് ഞാൻ. ദിലീപ് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ദിലീപ് ശിക്ഷിക്കപ്പെടണം. ഇതൊരു വലിയൊരു വിധിയുടെ ഭാഗമൊന്നുമല്ല, അല്ലെങ്കിൽ ഭാവിയിലോട്ട് വലിയ വിധി വരാൻ പോകുന്നില്ല എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ ഇത് അവസാനത്തെ വിധിയാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഭാവിയിൽ തെളിവുകളാണ് ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ തെളിവുകൾ ഇനി ദിലീപിനെതിരായിട്ട് വരികയാണെങ്കിൽ, ഭാവിയിൽ വരികയാണെങ്കിൽ ദിലീപ് ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. കാരണം ഒരു സ്ത്രീ അല്ലെങ്കിൽ അപ്പോൾ ഒരു അര അനുഭവിച്ച ഒരു സംഭവം അദ്ദേഹത്തിന് അല്ലെങ്കിൽ ആ ഒരു അരയ്ക്ക് കിട്ടുന്ന നീതി തീർച്ചയായിട്ടും നിഷേധിക്കപ്പെടേണ്ടതല്ല. തീർച്ചയായിട്ടും ഈ ഒരു ഭാഗം അവിടെ നിൽക്കട്ടെ. അപ്പോൾ നമുക്ക് ഈ എര എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ച് സംസാരിക്കാം. സോ അപ്പോൾ ഇര എന്താണ്? ഇര എന്ന് പറയുന്ന കാര്യങ്ങൾ ചില വ്യക്തികൾക്ക് മാത്രമേ അത് ആവരണം ചെയ്യപ്പെടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇര എന്ന് പറയുന്നത് ചില ആൾക്കാർക്ക് മാത്രം അണിയാനുള്ള ഒന്ന് മാത്രമാണ് ഒരു ചിന്ത, അല്ലെങ്കിൽ ഒരു ബോധമുണ്ട് നമ്മുടെ സമൂഹത്തിന്. ഇവിടെ ഇര എന്ന് പറയുന്നത് പല അടിസ്ഥാനത്തിലും അല്ലെങ്കിൽ പല സാഹചര്യത്തിലും അല്ലെങ്കിൽ പല തട്ടുകളിലൊക്കെ ആയിട്ട് നമുക്ക് നിരത്താൻ സാധിക്കും. ചില ആൾക്കാർ ഇരയാകുമ്പോൾ സംസാര വിഷയമാകാതെ പോകുന്നുണ്ട്, ചില ആൾക്കാർ ഇരയാകുമ്പോൾ അത് വലിയൊരു വാർത്തയായി പോകുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ആ ഒരു പോയിന്റിലോട്ട് തന്നെയാണ് വരുന്നത്. ആ പോയിന്റിൽ നിന്ന് ഞാൻ പിന്നെ മറ്റൊരു പോയിന്റിലോട്ട് പോകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ പലപ്പോഴും പല വീഡിയോയിലും ഞാൻ തെളിവ് സഹിതം നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്കത് അധികം എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല, അല്ലെങ്കിൽ തോന്നുന്നില്ല. സോ ഈ ഒരു കേസ് നടക്കുന്ന സമയത്തും അതിന് മുമ്പും ശേഷവും ഒക്കെ ഇവിടെ ഒരുപാട് ഇരകളുണ്ടായിട്ടുണ്ട്. ഒരുപാട് സാധു സ്ത്രീകൾ, ഒരുപാട് സാധു മനുഷ്യർ ഒരുപാട് പ്രശ്നങ്ങൾ പെട്ട് ഒരുപാട് വലിയ വലിയ ദുരന്തങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും അവരെ വാർത്തകൾ ആഘോഷിക്കാനോ അവർക്ക് വേണ്ടി സംസാരിക്കാനോ ഒരു നവോത്ഥാന നായകന്മാരോ ഒരു നടന്മാരോ ഒരു രാഷ്ട്രീയ പ്രവർത്തകരോ ആരും തന്നെ മുന്നോട്ട് വരാൻ ഞാൻ കണ്ടിട്ടില്ല. ഒരുപാട് ഇഷ്യൂസ് ഈ അടുത്ത കാലത്ത് പോലും ഒരുപാട് താഴെത്തട്ടി കിടക്കുന്ന ഒരുപാട് പാവങ്ങൾ പല കാര്യങ്ങളും അനുഭവിച്ചിട്ടുണ്ട്. പല വിധിയും ഇന്ന് വരാത്ത, ഇന്നും പല വിധികളും നമ്മുടെ സമൂഹത്തിന് മുന്നിൽ വരാനായി കാത്തു നിൽക്കുന്നുണ്ട്. പക്ഷേ അതിനൊന്നും പുള്ളപ്പ് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്ന് മുന്നോട്ട് കൊണ്ടുവരാനോ അല്ലെങ്കിൽ ആ ഒരു കേസിനെ വളരെ വളരെ വലിയ സെൻസേഷനാക്കി മാറ്റാനൊന്നും ആരുമില്ല. കാരണം അത് സെലിബ്രിറ്റീസ് അല്ലല്ലോ, അവർ പാവങ്ങളല്ലേ. അപ്പോൾ ആ ഇരയ്ക്ക് അവിടെ വേറൊരു അഡ്വാൻറ്റേജ് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അവിടെയാണ് ഞാൻ പറഞ്ഞത്, പാവപ്പെട്ടവൻ ഇരയാകുമ്പോൾ ആ അഡ്വാൻറ്റേജ് അവർക്ക് പൂർണ്ണമായി ലഭിക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയം തന്നെയാണ്. പിന്നെ ഇര എന്നൊരു വാദമുണ്ടല്ലോ, ആ വാദം ഒരിക്കലും ആൺകുട്ടികൾ അല്ലെങ്കിൽ പുരുഷൻ ആണെന്നൊരു വർഗത്തിന് യോജിച്ചതല്ല, അല്ലെങ്കിൽ അവരത് അർഹിക്കുന്നില്ല എന്നൊരു ചിന്ത കൂടിയുണ്ട് നമ്മുടെ സമൂഹത്തിന്. കാരണം ആൺകുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആൺകുട്ടികൾ ഏതെങ്കിലും ഒരു ആൺകുട്ടി തെറ്റ് ചെയ്താൽ മൊത്തം സമൂഹത്തെ ബാധിക്കുന്ന തരത്തിൽ വലിയൊരു വാർത്തയാക്കിയെടുത്ത് വളരെ വലിയ ചർച്ചകളിലൂടെയും വളരെ വലിയ രീതിയിലുള്ള കാര്യങ്ങളിലൂടെയൊക്കെ എത്തിപ്പെടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ സ്ത്രീയാണൊരു കുറ്റക്കാരിയായി മാറുന്ന സമയത്ത് ഒരിക്കലും അതൊരു വലിയ വാർത്തയിൽ ഒരു കേസ് ഡയറി ആയിട്ട് ഒരു ഫ്യൂഷനായിട്ടൊന്നും മുന്നോട്ട് പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുതന്നെയാണ് ഞാൻ ഇത്രയും വർഷങ്ങളായിട്ട് ഇതിൽ നിന്ന് പഠിച്ച പാഠവും ഞാൻ സാക്ഷിയായ ചില അനുഭവങ്ങളും ചില വ്യക്തതകളൊക്കെ എനിക്ക് അവിടെ നിന്നാണ് തിരിച്ചു കിട്ടുന്നത്, അല്ലെങ്കിൽ എനിക്ക് അവിടെ നിന്നാണ് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പലപ്പോഴും പല വീഡിയോയിലും ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ഈ ആൺകുട്ടികൾക്ക് വേണ്ടി സംസാരിക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു മെൻസ് അസോസിയേഷനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. അവരുടെ പല വാദങ്ങളും അവരുടെ പല അവകാശങ്ങളൊക്കെ എതിർപ്പുള്ള വ്യക്തി തന്നെയാണ് ഞാൻ. തീർച്ചയായിട്ടും ഞാൻ എല്ലാവർക്കും തുല്യമായൊരു നീതി കിട്ടി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വാദവും എൻ്റെ ഒരു അഭിപ്രായവും എൻ്റെ ആഗ്രഹങ്ങളൊക്കെ. ഇവിടെ നമ്മുടെ സമൂഹത്തിൽ വലിയൊരു മാർക്കറ്റ് ഉണ്ട്, അതൊരിക്കലും പുരുഷന് കിട്ടാറില്ല എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. കാരണം സ്ത്രീകൾക്ക് എന്തുമാകും, പുരുഷന് ചെയ്യുമ്പോൾ അത് കേസും കൂട്ടും നൂലാമാലകളൊക്കെ ഉണ്ടാവും. പക്ഷേ സ്ത്രീക്ക് പരിഗണനകൾ പല സമയത്തും കിട്ടും നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊന്നും ഞാൻ ഈ ഒരു കേസായിട്ട് ബന്ധിപ്പിക്കുന്നില്ല. പക്ഷേ ഒരു പുരുഷൻ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഒരു പുരുഷൻ ഇരയാകുമ്പോൾ അദ്ദേഹത്തിന് ഉണ്ടാകുന്ന ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്, അല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന ഒരുപാട് അപമാനം, അവഹേളനം, സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന ഉണ്ടാകുന്ന ട്രോമ, അത്തരം കാര്യങ്ങളൊന്നും ആരും ചിന്തിക്കില്ല. അവരുടെ ഫേസ് കാണിക്കാം, അവരുടെ പശ്ചാത്തലം കാണിക്കാം, അവരുടെ കുടുംബത്തെക്കുറിച്ച് സംസാരിക്കാം, എല്ലാം ചെയ്യും. പക്ഷേ ഇര ഒരു സ്ത്രീയാകുമ്പോൾ അവർക്ക് എപ്പോഴും പരിഗണന കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ ഒരു സ്ത്രീ സ്ത്രീയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, ഒരു പുരുഷൻ പുരുഷനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, ഒരു പുരുഷൻ പുരുഷനെ കുറ്റം പറയുമ്പോൾ, ഒരു സ്ത്രീ സ്ത്രീയെ കുറ്റം പറയുമ്പോൾ, ഒരു മുസ്ലിം മുസ്ലിമിനെ തന്നെ കുറ്റം പറയുമ്പോൾ, ഒരു ഹിന്ദു ഒരു ഹിന്ദുവിനെ തന്നെ കുറ്റം പറയുമ്പോൾ, ഒരു ക്രിസ്ത്യൻ ഒരു ക്രിസ്ത്യനെ തന്നെ കുറ്റം പറയുമ്പോൾ മാത്രമാണ് ഇവിടെ മാർക്കറ്റ്. അതുപോലെ തന്നെ ഒരു സ്ത്രീ ഇരയാകുമ്പോൾ തന്നെയാണ് മാർക്കറ്റ്. ഒരു പുരുഷൻ ഇരയായി കഴിഞ്ഞാൽ അവൻ്റെ ഭാവി ഒന്നും ഇവിടെ ചിന്തിക്കുന്നില്ല. ഞാൻ പല തെളിവുകൾ ഞാൻ നിങ്ങൾ പല വീഡിയോകളും ഞാൻ നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. തീർച്ചയായും ആ ഒരു നിലപാട് തന്നെയാണ് എനിക്ക് ഇവിടെയുള്ളതും. കാരണം ഈ 9 വർഷം അദ്ദേഹത്തിന് പറയാനുള്ള പല കാര്യങ്ങളും നമ്മൾ കേൾക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ആ ഒരു സ്റ്റേജ് നമ്മൾ കൊടുത്തിട്ടില്ല. സോ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ ഇത്ര 9 വർഷം നമ്മൾ പറഞ്ഞൊക്കെ ആൾ കേട്ടില്ലേ, ഇനി അയാൾ പറയട്ടെ, അയാൾ സംസാരിക്കട്ടെ, അത് കേൾക്കാനുള്ള മനസ്സ് നമുക്ക് ഉണ്ടാവണം. ഇവിടെ തീവ്രത കുറഞ്ഞ പീഡനങ്ങളൊക്കെ അളന്നിട്ടപ്പെടുത്തുന്ന ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന നമുക്ക് അതിനും കൂടി മനസ്സുണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ദിലീപിന് പറയാനുള്ളത് ദിലീപ് പറയട്ടെ, നമുക്ക് കേൾക്കാം. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് തെറ്റുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ മറുപക്ഷത്ത് നമുക്ക് നിൽക്കാം. അത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതും ഞാൻ ചിന്തിക്കുന്നതും ഞാൻ വാദിക്കുന്നതും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാം. നമ്മുടെ അഭിപ്രായങ്ങൾ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് എക്സ്പ്രസ് ചെയ്യാം, നമുക്ക് എന്ത് വേണമെങ്കിലും എക്സ്പ്രസ് ചെയ്യാം. പക്ഷേ നമ്മുടെ കോടതിയെ വെല്ലുവിളിച്ചിട്ടില്ലെങ്കിൽ, ഞാൻ പറഞ്ഞു ആദ്യമേ, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കോടതി ഒരാൾ ശിക്ഷിക്കപ്പെടുന്നതും ഒരാളെ വെറുതെ വിടുന്നതും. തീർച്ചയായും ദിലീപ് വാദിച്ചതും സംസാരിച്ചതും ഒക്കെ നീതിപീഠത്തിന് മുന്നിലാണ്. അദ്ദേഹം പുറത്തൊരുത്തിനും ഒരിക്കലും ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഫൈറ്റ് ചെയ്യാൻ അയാൾ അദ്ദേഹം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ഫൈറ്റ് ചെയ്തത് കോടതിയിലായിരുന്നു. അദ്ദേഹം കോടതിക്ക് മുൻപായി നീതിപീഠത്തിന് മുന്നാണ് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. സോ ഇവിടെ പലരും പറയുന്നുണ്ട് വാശി മാറ്റി പറഞ്ഞു, അത് പറഞ്ഞു, പൈസ കൊടുത്ത് ദിലീപിനാക്കി എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ ശരിക്കും ഇൻഡയറക്റ്റായിട്ട് കോടതിയെ അവഹേളിക്കുന്ന അല്ലെങ്കിൽ കോടതി വിശ്വാസമില്ലാത്തൊരു തരത്തിലുള്ള വർത്തമാനമാണ് പറയുന്നത് എനിക്ക് തോന്നുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിച്ചതും അത് തന്നെയാണ്. അതിനായിട്ട് ഞാൻ പറയുകയാണ്, സ്ത്രീ അമ്മയാണ്, നമുക്കറിയാം, സ്ത്രീയെ സംരക്ഷിക്കേണ്ടതുണ്ട്, സ്ത്രീയെ നമ്മൾ സമൂഹത്തിൽ നമ്മളൊരു ബഹുമാനം കൊടുക്കേണ്ടതുണ്ട്. കാരണം സ്ത്രീ അമ്മയാണ്, സഹോദരിയാണ്, മകളാണ്. സോ അതുപോലെ തന്നെയാണ് പുരുഷൻ അച്ഛനാണ്, സഹോദരനാണ്, മകനാണ്. സോ ആ ഒരു റെസ്പെക്റ്റ് ഞങ്ങൾക്കും തരുമ്പോൾ ഞങ്ങളും തിരിച്ചു തരും. എല്ലാ പുരുഷന്മാരും ഒരാൾ മോശം ചെയ്തു വെച്ചിട്ട് എല്ലാ പുരുഷന്മാരും അങ്ങനെ ചെയ്യണമെന്നില്ല. ഒരു സ്ത്രീ മോശമായി എന്ന് കരുതി എല്ലാ സ്ത്രീകളും അങ്ങനെ ആവണമെന്നില്ല. പക്ഷേ എന്തോ ഒരു പരിഗണന, എന്തോ ഒരു സംഭവം, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു സൈഡിൽ ഇരവാദം വരുമ്പോഴാണ് അതൊരു മാർക്കറ്റായിട്ട് മാറുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാർക്കറ്റിൽ പെടുന്ന സമയത്ത് ഒരു പുരുഷന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഫീഡ്ബാക്കോ ഭാവി അവനക്ക് എന്തുണ്ടാകുമെന്നൊന്നും ആരും ചിന്തിക്കില്ല. അത് ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ഒരു ഭാഗത്തു കൂടെ പോയിക്കൊണ്ടേയിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു വാദത്തോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടെങ്കിൽ നിങ്ങളത് അറിയിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു വിധിയിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നും കൂടി അറിയിക്കുക. എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമില്ലാത്തത് ഇത് അവരുടെ ഫാമിലി മാറ്റേഴ്സിലുണ്ടായ അല്ലെങ്കിൽ അവരുടെ നിത്യജീവിതത്തിലുണ്ടായ ഒരു പ്രശ്നത്തെ തുടർന്നുണ്ടായ സംഭവമാണ്. പക്ഷേ അതൊരാൾ മുറിവേൽപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ മുറിവേൽപ്പിക്കപ്പെട്ട ആൾക്കാർ ശിക്ഷിക്കപ്പെടണം, അവൻ്റെ മാറ് പിറന്ന് ചോര വരണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ മറിച്ചാണെങ്കിൽ എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എന്താണ് ഈ സമൂഹം പറയാൻ പോകുന്നത് എന്നും കൂടി കാണാൻ ഞാൻ ആശ്ചര്യത്തോടെ തന്നെ ഇരിക്കുകയാണ്. സോ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.